ഹലോ, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടല്ലേ. ഇപ്പം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. പിന്നെ ഇപ്പോൾ വൈകുന്നേര സമയമാണ്, അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കടയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കാറുണ്ട്, കമൻ്റ് ഇടാറുണ്ട്. അപ്പോൾ ഇതാ കടയിലാണ് ഇന്ന് ഞാൻ വൈകുന്നേരത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പുണ്ട് നമുക്ക് സാധനങ്ങൾ ഇറക്കാനൊക്കെ. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതത് സ്ഥാനത്ത് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അവരവിടെ വെക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അവർ കടയിൽ കൊണ്ടുവന്ന് വെച്ച് തരും. അപ്പോൾ ഈ ചെയറിലേക്ക് എടുത്ത് വെക്കുന്നത് അച്ഛനാട്ടോ. വെയിറ്റ് തീരെ എടുക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ടത് അച്ഛൻ കസേരയിൽ കയറ്റി വെച്ച് തരും. ഇനി ഞാൻ ഇവിടുന്ന് എടുത്ത് ഇതൊക്കെ ഓരോരോ ടിന്നിലാക്കി വെക്കും. അപ്പോൾ ആ പണിയാണ് ഞാൻ എടുത്തത് കേട്ടോ. കഴിയുന്ന സാധനങ്ങൾ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിലും അവർ ഇറക്കി തരും. അപ്പോൾ പിന്നെ മറ്റേത് വലിയ വലിയ ഗ്രൂപ്പിനൊക്കെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ എന്താ പറയുക സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇറക്കുന്ന പോലെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്ന് ഇറക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാകെ കഷ്ടത്തിലാവും. അപ്പോൾ ഇവർ പക്ഷെ നമ്മുടെ സൗകര്യാർത്ഥം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതാ രണ്ട് മൂന്ന് പാക്കറ്റ്സ് ആണെങ്കിൽ പോലും അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ആ ഒരു സൗകര്യം ഉണ്ട്. അവരുടെ സേവനം വളരെ വലുതാണ് കേട്ടോ. അപ്പോൾ അവരാണ് കോർഡീന എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. അവരാണ് സാധനങ്ങളൊക്കെ കോവിഡ് കാലം മുതൽക്ക് ഈ വീടുകളിലേക്കൊക്കെ സാധനം എത്തിച്ചിരുന്ന ഒരു ഗ്രൂപ്പാണ് അവർ. അന്ന് മുതലാണ് നമ്മൾ അവരായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവുന്നതും നമ്മുടെ വീടുകളിലേക്കൊക്കെ സാധനം എത്തിച്ചിരുന്നു, നമ്മുടെ വീട്ടിലേക്കും സാധനം എത്തിച്ചിരുന്നു. അപ്പം അന്ന് മുതൽ തുടങ്ങിയ ഒരു പരിചയമാണ് അവരായിട്ട്. അപ്പോൾ അന്ന് പുറത്തൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നല്ലോ. അപ്പോൾ അവരുടെ സേവനം വളരെ വലുതായിരുന്നു. അപ്പോൾ അപ്പോൾ ഇങ്ങനൊരു കട തുടങ്ങാൻ ഞാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അവരായിരുന്നു. അവരോട് ചോദിച്ചു നോക്കാം ഇങ്ങനെ സാധനം ഇറക്കി തരാൻ പറ്റുമോയെന്ന് എന്നുള്ള രീതിക്ക് ചിന്തിച്ചിട്ടാണ് ഞാൻ അവരോട് ചോദിക്കുകയും അവരോട് സംസാരിച്ചതിന് ശേഷമൊക്കെയാണ് അപ്പോൾ അവർ ധൈര്യമായിട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു അവർ നൽകുന്നൊരു സേവനം വളരെ വലുതാണ്. അപ്പോൾ അവരെയും കൂടെ ആ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ കട ഇപ്പോഴും നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനൊരു നന്ദി സൂചകമായിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ അവരെ മെൻഷൻ ചെയ്തത് കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ ക്വാണ്ടിറ്റി ആണെങ്കിൽ അവർ നമുക്ക് എത്തിച്ചു തരും.
ഉറുമ്പുകളുടെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ബക്കറ്റിലൊക്കെ ഇറക്കി വെക്കുകയാണ് കേട്ടോ സാധനങ്ങൾ. മുമ്പൊക്കെ ഞാൻ റാക്കിൽ തന്നെ വെച്ചിരുന്നത്, പക്ഷെ ഇപ്പോൾ ഉറുമ്പുകളുടെ ശല്യം വല്ലാതെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒക്കെ ഓരോ ബക്കറ്റിലെല്ലാം ഇങ്ങനെ ബക്കറ്റുകളിലാക്കി വെക്കുക. ഈ ബക്കറ്റൊക്കെ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഇവിടെ എന്താ കിട്ടിയ കുറേ എന്താണ് ബക്കറ്റുകളാണ്, അതൊക്കെ ഇപ്പോൾ ഉപകാരത്തിലായി. അതെല്ലാം കഴുകി എടുത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ ആക്കി വെക്കാൻ ഉപയോഗിക്കുകയാണ്. മറ്റേത് റാക്കിലൊക്കെ വെക്കുമ്പോൾ ഉറുമ്പ് വരുന്നു, അത് ചോക്ക വരഞ്ഞാലും ഉറുമ്പുകളും ഒക്കെ കയറിയിട്ട്. അപ്പോൾ പിന്നെ ഇതാണ് നല്ലതെന്ന് തോന്നി. ഓരോ തവണത്തെ പർച്ചേസിലും വില കൂടുകയാണ് ചെയ്യുക. കഴിഞ്ഞ തവണത്തെ പർച്ചേസ് ബില്ല് പോലെ ആവില്ല ഇപ്പോൾ, അതേ സാധനത്തിന് തന്നെ പെട്ടെന്ന് വില കൂടിയിട്ടുണ്ടാവും. ഇപ്പോൾ വിസ്പർ ചോയ്സിൻ്റെ ഒരു പാക്കറ്റ് മുമ്പ് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കിട്ടിയത് ഇത്തവണ നാൽപ്പത്തഞ്ച് രൂപ. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ പുറത്തെ കസ്റ്റമേഴ്സ്, അവർക്ക് പത്ത് രൂപയുടെ സാമ്പാർ പൊടിയാണെങ്കിൽ പോലും പത്ത് രൂപയുടെ പാക്കറ്റ് ഉണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിച്ച് വരുന്നവരാണ്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോന്നിൻ്റെയും വില കൂടി കൂടി പറയുമ്പോൾ അവർക്ക് അയ്യോ എന്താ വില കൂടുന്നത് എങ്ങനെയെന്ന് തോന്നും. നമുക്കാണെങ്കിൽ ഈശ്വരമുള്ള കസ്റ്റമേഴ്സും കൂടെ വില കൂടുതലാന്ന് പറഞ്ഞ് പോവോ എന്നൊരു ടെൻഷനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വില കൂടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഈശ്വരൻ സഹായിച്ചില്ല. പിന്നെന്താ, അങ്ങനെ വലിയൊരു കട കടയുടെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം കേട്ടോ, അങ്ങനെ വലിയൊരു ഹ്യൂജ് ലാഭത്തിനൊന്നുമല്ല, നമ്മുടെ ഒരു സന്തോഷത്തിന്, പിന്നെ എന്തെങ്കിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കുള്ള ഒരു ചെറിയ പോക്കറ്റ് മണി എന്നൊക്കെ കണക്കാക്കി തുടങ്ങിയ ഒരു കുഞ്ഞു കടയാണ്. അങ്ങനെ എന്നെപ്പോലെ ഒരു കുഞ്ഞു കട, എൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ളൊരു കട അതാണ്. പക്ഷെ എനിക്കിതെൻ്റെ സൂപ്പർ മാർക്കറ്റാണ്, ലുലു മോളാണ്, ഒക്കെയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? മെലഡി മെലഡി ചോക്ലേറ്റ്, ഇത് നല്ല മിഠായി അല്ലേ? ഞാൻ എൻ്റെ കടയിൽ മെലഡി ചോക്ലേറ്റ് വെക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ സാധനങ്ങളൊക്കെ അതത് സ്ഥലത്ത് വെച്ചു. ഇപ്പോൾ ഇതാ സന്ധ്യയായി കേട്ടോ. ഞാൻ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു, ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആയി, ഇനി വീണ്ടും കാണാം നമുക്ക് വേറൊരു വീഡിയോയിൽ. ടാറ്റാ. ഉം. ഉം. ഏയ്. അച്ഛൻ നടന്നു വരിക. അച്ഛൻ്റെ ഈവനിങ് വാക്ക് കഴിഞ്ഞിട്ട് വരിക. അച്ഛാ ഒരു ഹായ് പറയച്ചാ.
ഹായ്.
അച്ഛൻ അവിടുന്ന് നടന്നു വരുന്നത് ഞാൻ എടുത്തില്ല. അല്ലേ, ഇവിടെ എത്തിയപ്പോഴാ അടുത്ത്. കയറിക്കോളൂ. കൂടാണയോ കൂടാണയോ. അച്ഛൻ കൂടാണ് ഞാൻ കയറിട്ടോ. ഉം. ഉം.